മഞ്ഞ് ക്രമാതീതമായി ഉരുകി ജലനിരപ്പ് ഉയർന്നതിന് പിന്നാലെ അണക്കെട്ട് തകർന്നു. റഷ്യയിലെ ഓറിൻബർഗ് മേഖലയിലാണ് സംഭവം നടന്നത്. അണക്കെട്ട് തകർന്ന് പർവ്വത നഗരം എന്ന് പേരുകേട്ട ഓർസ്കിലെ അണക്കെട്ടിന്റെ ഒരു ഭാഗമാണ് തകർന്നത്. ക്രമാതീതമായി മഞ്ഞ് ഉരുകിയതോടെ അപ്രതീക്ഷിതമായ ജലപ്രവാഹമാണ് ഉറൽ നദിയിലുണ്ടായത്. ഇതാണ് നദിയിലെ മൺനിർമ്മിതമായ അണക്കെട്ട് തകരാനിടയാക്കിയത്. വലിയ യന്ത്രഭാഗങ്ങൾ ഉപയോഗിച്ച് അണക്കെട്ടിന്റെ തകർന്ന ഭാഗങ്ങൾ ഉയർത്തുവാനുള്ള ശ്രമത്തിലാണ് അധികൃതരുള്ളത്. ഇതിനിടെ വെള്ളം കുതിച്ചെത്തിയതോടെ പ്രളയക്കെടുതിയിലായ യുറാൽ പർവ്വത മേഖലയിൽ നിന്നും അടിയന്തരമായി ആളുകളെ ഒഴിപ്പിക്കുന്ന നടപടികൾ പുരോഗമിച്ചു വരികയാണ്. നേരത്തെ ഒറിൻബർഗ് മേഖലകളിൽ മഞ്ഞുരുകുന്നത് മൂലം പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വെള്ളപ്പൊക്ക മേഖലയിൽ നാലായിരം വീടുകളും പതിനായിരത്തോളം താമസക്കാരുമാണുള്ളത്. ഓർസ്കിലെ അണക്കെട്ട് പൊട്ടിയ പ്രദേശത്തിലെ ജോലികൾ തുടരുകയാണെന്ന് റഷ്യൻ എമർജൻസി മന്ത്രാലയം കഴിഞ്ഞ ദിവസം പ്രസ്താവനയിൽ വിശദമാക്കിയത്. ഓർസ്ക് മേഖലകളിൽ മൂന്ന് ജില്ലകളിൽ രണ്ടിൽ നിന്നും താമസക്കാരെ ഒഴിപ്പിക്കുകയാണെന്നും റഷ്യൻ മന്ത്രാലയം വിശദമാക്കി. മോസ്കോയിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ പടിഞ്ഞാറ് വെള്ളപ്പൊക്കമുണ്ടായ മേഖല. ഖസാക്ക് അതിർത്തിയോട് ചേർന്നുള്ള ഈ റഷ്യൻ നഗരത്തിൽ ഏപ്രിൽ അഞ്ചിനാണ് മൺനിർമ്മിതമായ അണക്കെട്ട് തകർന്നത്. സാഹചര്യങ്ങൾ അപകടകരമായ അവസ്ഥയിലാണെന്നാണ് ഓറൻബർഗ് മേയർ വെള്ളിയാഴ്ച പ്രതികരിച്ചത്. അവസാന സന്ദേശത്തിന് കാത്തുനിൽക്കാതെ ഉടൻ മേഖലയിൽ നിന്ന് ഒഴിയണമെന്നാണ് ഓറൻബർഗ് മേയർ ആവശ്യപ്പെടുന്നത്. മുന്നൂറോളം വീടുകൾ ഇതിനോടകം തന്നെ പ്രളയജലം വിഴുങ്ങിയതായും മേയർ വ്യക്തമാക്കി. News desk Magnavision.